എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊക്കെ കംപ്ലീറ്റ് പിടിക്കുന്നത് തന്നെ ഞാൻ കാറിൻ്റെ ഉള്ളിൽ വെച്ചായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് പോയതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിനകത്ത് വെച്ച് റൂമിൽ വെച്ചോ അങ്ങനെ അവിടെ വെച്ച് വീഡിയോസ് ഒന്നും പിടിക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പൊ നമ്മൾ കിട്ടുന്ന സമയം വെച്ച് നമ്മൾ പുറത്ത് കാറിനകത്ത് ഇറങ്ങുന്ന അങ്ങനെ നമ്മൾ വീഡിയോ പിടിച്ചോണ്ടിരുന്നത്. അപ്പൊ അത് കാരണം കൃത്യസമയത്ത് വീഡിയോ ഇടുന്ന സമയത്ത് ആൾക്കാർ വന്ന് ചോദിക്കും എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പൊ നമ്മൾ ആ ഒരു സാഹചര്യം കണക്കിലെടുത്താ പിടിച്ചോണ്ടിരുന്നത്. അപ്പം ഒരു ചേച്ചി അങ്ങോട്ട് വന്ന് ചോദിച്ചിട്ട് ഇതെന്താ നിങ്ങൾ കാറിന്റെ ഷോ കാണിക്കാൻ വേണ്ടിട്ടോ, നിങ്ങളുടെ വീട്ടിൽ കാറുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെയൊക്കെ ചോദിച്ചു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സാഹചര്യം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പൊ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഒരിക്കലും അത് ഷോ കാണിക്കാൻ വേണ്ടിട്ടോ അങ്ങനെ ഒരു കാര്യമില്ല. കാരണം നമ്മൾ കൃത്യസമയത്ത് വീഡിയോ ഇടുന്ന സമയത്ത് വീഡിയോ കാണാതെ വരുമ്പോ സ്ഥിരം കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ വന്ന് ചോദിക്കും എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന സാഹചര്യമാണെങ്കിൽ നമ്മൾ എന്ത് റിസ്ക് എടുത്താലും നമ്മൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്ന മഹേഷ് ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് കോടതി കേസൊക്കെ കൊടുക്കുന്നുണ്ട്. രജനിയുടെയും ആകാശിന്റെയും തന്ത്രത്തില് ചിപ്പിമോളെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മഹേഷിന് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചിപ്പിമോളെ വീണ്ടെടുക്കാനായിട്ട് മഹേഷ് പുതിയ തന്ത്രങ്ങളൊക്കെ പയറ്റുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു രജനിയുടെ ആകാശിന്റെ തന്ത്രത്തില് ചിപ്പിമോളെ രജനിക്ക് കിട്ടുവാണ്. അങ്ങനെ ചിപ്പിമോളെ കൂടെ പോകുന്ന സമയത്ത് ആകെപ്പാടെ തകർന്ന മനസ്സുമായിട്ട് മഹേഷ് നിൽക്കുന്ന മഹേഷിന് എന്ത് ചെയ്യണം നടത്തില്ല. കാരണം കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇത്രയും കാലം താൻ അവളോട് സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല. ഉള്ളി സ്നേഹം ഉണ്ടെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അങ്ങനെ ചിപ്പിമോളെ ചേർത്ത് പിടിച്ച് തന്റെ ഉള്ളിലെ സ്നേഹം അവളോട് തുറന്നു കാണിച്ച് ഒന്ന് വരുന്നുണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് അവളെ തനിക്ക് കൈവിട്ടു പോകുന്നത്. ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് മഹേഷ് എന്ത് ചെയ്യാണ്, നേരെ ഇഷിത ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഒറ്റ കാരണമാ, നിന്റെ ആ പ്രസ്താവന കാരണമാ ന്യൂസ് ചാനലിലുള്ള എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വെക്കില്ല, നിന്നെ കൊന്നു കളയുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഇതിനേക്കാളും ധർമ്മ സങ്കടത്തിലായി ഇഷിത. ഇഷിത ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. താൻ ആ ന്യൂസ് ചാനലോട് അങ്ങനെ പറഞ്ഞെങ്കിലും അവരിത് വലിയ കാര്യമാക്കി എടുത്ത ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചില്ല. തനിക്കാണെങ്കിൽ ചിപ്പിമോളെ കാണാതിരിക്കാൻ തനിക്കും വയ്യ. അവളെ കൊണ്ടുപോയതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ ഇഷിതയ്ക്ക് ഉണ്ടാകുന്നേ. പിന്നീട് ഇഷിത രചനയെ ഫോൺ വിളിക്കുകയാണ്. രചനയെ ഫോൺ വിളിച്ചിട്ട്, രചനെ അത് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവനയൊന്നും നടത്തിയതല്ല, ഞാൻ ഡോക്ടർ മഹേഷ് ഡോക്ടർ മഹേഷിനെ കുറിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ചിപ്പിമോളെ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും അങ്ങനെ ഒരു ഇതിലൂടെയല്ല പറഞ്ഞേ. കാരണം ചിപ്പിമോളെ ഇത്രയും കാലം വളർത്തിക്കൊണ്ട് വന്നേ മഹേഷാണ്. അപ്പൊ ചി മഹേഷിന് ചിപ്പിമോളെ കാണാതിരിക്കുമ്പോൾ അല്ലാത്ത വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഇടപെടിയുന്ന ഒരു തീരുമാനം എടുക്കേണ്ട ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ രചന വിട്ടുകൊടുക്കാൻ തയ്യാറായി ആയിരുന്നില്ല. രചന പറഞ്ഞു, ഇത്രയും കാലം എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെട്ടു, എനിക്കിനി എന്റെ മോളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, എനിക്ക് എന്റെ മോളെ വേണമെന്നൊക്കെ രചന പറയുകയാണ്. ആകപ്പാടെ സങ്കടമായി ഇപ്പൊ ഇഷിതയ്ക്ക്.
പിന്നീട് രചന ചിപ്പിമോളെ കൊണ്ട് വീട്ടിലേക്ക് പോവാ. ഈ സമയത്ത് ചിപ്പിമോൾ ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു. ചിപ്പിമോൾ ഒരു നേരം കഴിച്ച് വണ്ടിക്കകത്തിരുന്ന കാര്യമാ. ഈ സമയം രചന ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ നീ എന്തിനാ കരയണേ, നിന്റെ അമ്മയല്ലേ ഞാന്, പിന്നെ നിനക്ക് എന്താ കുഴപ്പം നോക്കി ചോദിക്കാം. വേണ്ട, എനിക്ക് എന്റെ ഡാഡിയുടെ അടുത്ത് പോയാൽ മാത്രം മതി എന്ന് പറയണം. ദേ അങ്ങനെ പറയരുത്, ഇനി മോളെ മോളുടെ ദേ അമ്മയുടെ അടുത്താ നിൽക്കണ്ടേ, അറിയാലോ ഇനിയിപ്പം മോൾക്ക് ഇനി അമ്മയുള്ളൂ, ഡാഡി ഇല്ലാന്ന് പറയണം. അല്ല, എനിക്ക് ഡാഡിയുണ്ട്, അച്ഛമ്മയുണ്ട്, ദേ അച്ഛനും എല്ലാവരും ഉണ്ട്, എനിക്ക് അവരുടെ അടുത്തേക്ക് പോയാൽ മതി, എനിക്ക് വേറെ അടുത്തും പോണ്ടെന്ന് പറയണം. പക്ഷെ വിട്ടുകൊടുക്കാൻ രചന തയ്യാറായില്ല. രചന പറഞ്ഞു, അതെ മോളുടെ ഡാഡി മോളോട് സ്നേഹം കാണിക്കാറുണ്ടോ? ഇല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ മോൾ എന്റെ കൂടെ വന്നാ മതി, ഇനി മോൾ ഇവിടെ നിന്നാ മതി, നമുക്ക് വേറെ സ്കൂളിലൊക്കെ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചന ഇങ്ങനെ ആശ്വസിപ്പിക്കുക. പക്ഷെ അതൊന്നും കേട്ടിട്ട് ചിപ്പിമോളുടെ മനസ്സിലായില്ല. ചിപ്പിമോൾക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. പിന്നീട് രചന ചിപ്പിമോൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് തൊട്ട് നോക്കാൻ പോലും ചിപ്പിമോള് കൂട്ടാക്കിയില്ല. ചിപ്പിമോൾക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നുണ്ടായിരുന്നു. ചിപ്പിമോൾ പറഞ്ഞു, എനിക്ക് എന്റെ ഫ്രണ്ടിനെ കാണണമെന്ന് പറയണം. ഈ ഫ്രണ്ട് ആരാന്ന് അവൾക്കറിയില്ല, രചനയ്ക്ക് അറിയത്തില്ല. പക്ഷെ ചിപ്പിമോൾക്ക് അറിയത്തുള്ളൂ, ചിപ്പിമോൾക്കല്ലേ അറിയത്തുള്ളൂ ഫ്രണ്ട് ഡോക്ടർ ഇഷിത എന്നുള്ള കാര്യം. ഈ സമയം ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയ ഇഷിതയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോകുമെന്ന് തോന്നില്ല. ഇഷിത നേരെ വീട്ടിലേക്ക് ഒരു ചെല്ലുവാണ്. ആ പ്രിയാമണി ചോദിച്ചു, അല്ല നീ ഇതെന്താ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ ചോദിക്കുക. ഇല്ലാന്ന് പറയണ. അല്ല എന്ത് പറ്റും മോളെ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിക്കുക. ഏ അമ്മ ആകെപ്പാടെ പ്രശ്നമായി. എന്താ? എനിക്ക് തോന്നുന്നു അന്ന് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. നീ എന്ത് കാര്യം പറഞ്ഞേ? അല്ല പറഞ്ഞല്ലോ, അന്ന് മഹേഷിനെ കുറിച്ചുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരാമർശം നടത്തിയതിന്റെ പേരില് ആണ്ടെ ഇപ്പൊ രചനയ്ക്ക് കുഞ്ഞിനെ കിട്ടിയിരിക്കുക, ചിപ്പിമോളെ കൊണ്ട് അവളങ്ങോട്ട് പോയെന്ന് പറയണേ. ഇത് കേട്ടിച്ച് പ്രിയാമണി പറഞ്ഞു, നീ എന്തൊക്കെയാ പറയുന്നേ ചോദിക്കുകയാണ്. പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം പറയാ. ഇത് കേട്ടോണ്ട് സുചിത്ര അങ്ങോട്ട് വരുവാണ്. സുചിത്ര പറഞ്ഞു, ഇതൊരു പക്ഷെ ട്രാപ്പാണോ ചേച്ചിന്ന് ചോദിക്കുക. എന്താ അങ്ങനെ പറഞ്ഞേ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് ആ രചന അത്ര ശരിയാന്ന് തോന്നില്ല എന്ന് പറയണം. ലക്ഷണം കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ചിപ്പിമോളെ മനഃപൂർവ്വം കൈയെടുക്കാനായിട്ട് ചേച്ചിനെ അവര് കരുവാക്കിയതാണെങ്കിലോ. ഇത് കേട്ടപ്പോ വിശ്വസിച്ചു, ഏയ് അങ്ങനെയൊക്കെ സംഭവിക്കാം, പറയാൻ പറ്റില്ല. എന്തായാലും ആ മഹേഷിനെ കിട്ടാടെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അങ്ങോട്ട് വരുവാണ്. ഏ അങ്ങനെ പറയല്ലേ, കാരണം സ്വന്തം ഭാര്യ ഇട്ടിട്ട് പോയല്ലോ ആ കുഞ്ഞിനെ ഇത്രയും വളർത്തി വലുതാക്കിയില്ലേ, അതിപ്പം മഹേഷ് അതിനോട് സ്നേഹം കാണിച്ചില്ലേ പോലും ദേ ആ കുഞ്ഞിന്റെ അച്ഛമ്മ അറിയാലോ, ആ സ്വപ്നവല്യാന്റെ അത്ര കാര്യമായിട്ടാണ്, അത്ര സ്നേഹത്തോട് കൂടിയിട്ടാ ദേ അവരെന്തുമാത്രം കരച്ചിലായിരുന്നറിയോ, അവരുടെ കരച്ചിൽ കണ്ട് എനിക്ക് സഹിച്ചില്ല അമ്മയെന്ന് പറയണേ. ഇത് കേട്ടതും പ്രിയയുടെ പ്രിയാമണിയുടെ മനസ്സൊന്ന് അലിഞ്ഞു. പ്രിയാമണി പറഞ്ഞു, അതിപ്പോ പോളെ ഞാൻ അമ്മ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നെന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. മുറിയിലേക്ക് ചെന്നിട്ട് അവിടെയുള്ള ചിപ്പിമോളുടെ പെയിന്റിങ് അതിങ്ങനെ നോക്കുക. അത്തേലേക്ക് സമയം കുറെ സമയം നോക്കിന്നു. പിന്നീട് അവൾക്ക് തോന്നി ചിപ്പിമോൾ ഈ മുറിയിലേക്ക് വന്നെന്നൊക്കെ. പിന്നീട് ചിപ്പിമോളോട് ക്ഷമ പറയുകയാണ്, മോളെ എന്നോട് ക്ഷമിക്കും മോളെ, ഞാൻ ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചില്ല, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇഷിത ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് സുചിത്ര അങ്ങോട്ട് കയറി വന്നു. അല്ല ചേച്ചി എന്താ സ്വയം ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കണം. പെട്ടെന്നാണ് ഇഷിതയ്ക്ക് മനസ്സിലാകുന്നേ തനിക്ക് തോന്നിയതാണ് ചിപ്പിമോൾ ഇങ്ങോട്ട് കയറി വന്നെന്നൊക്കെ. അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ചേച്ചിക്ക് എന്തോ ചേച്ചിയുടെ സമ്മതം പോലെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഇഷിത പറഞ്ഞു, അത് ശരിയാ, നീ പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാ. എനിക്കെന്തോ ചിപ്പിമോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അവളെ കൂട്ടിക്കൊണ്ട് പോയപ്പോ അവളുടെ കരച്ചില്, ഫ്രണ്ട് എന്നെ കൊണ്ടുപോവല്ലെന്ന് പറ ഫ്രണ്ടേ, അതെന്റെ ചെവിയിൽ കേട്ടോണ്ടിരിക്കുക. എന്റെ ആ ഒരു മുഴക്കം എന്റെ ചെവിയിൽ നിന്ന് മാറുന്നില്ല എന്ന് പറയാണ്. അല്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞിന്റെ അമ്മയല്ലേ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നേ. അത് ശരി തന്നെയാ. പക്ഷെ അവളുടെ കരച്ചില് അവൾക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല സുചിത്ര എന്ന് പറയാണ്. ആ സമയം തകർന്ന മനസ്സോട് കൂടിയിട്ട് മഹേഷ് തിരികെ വീട്ടിലേക്ക് കയറി വരണം. അതിന് സ്വപ്നവലിരുന്ന് പൊട്ടിക്കരയാണ് അവിടെ ഇരുന്നിട്ട്. ആറു മാസമുള്ള ഇപ്പൊ കുഞ്ഞിനെ ഇട്ടിട്ട് പോയതാ. പക്ഷെ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പഴ് അവൾക്ക് കുഞ്ഞിനെ വേണം പോലും. എന്ത് ചെയ്യാനാ? ചിപ്പിമോൾ അവിടെ ചെന്ന് നിൽക്കും, ഒരു ദിവസം പോലും നിൽക്കുമെന്ന് തോന്നില്ല. അവൾക്ക് അവിടെ ഒരു പരിചയമില്ലാത്ത സ്ഥലമാണ്. ദേ അവറ്റാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. എന്റെ ചിപ്പിമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ രാമ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയണേ. ഇത്രയും കാലം എന്റെ പ്രതീക്ഷയായിരുന്നു ചിപ്പിമോള്. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും അവളില്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണേ. ഇത് കേട്ടൻ രാമ പറഞ്ഞു രാമൻ പറഞ്ഞു നീ ഒന്ന് സമാധാനമായിരിക്കുക, എന്താണെങ്കിലും ഉറപ്പായിട്ട് ചിപ്പിമോളെ നമുക്ക് കിട്ടുമെന്ന് പറയാണ്. പിന്നീട് മഹേഷിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മഹേഷേ നീ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് മോളെ തിരിച്ചു പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഒരു പക്ഷേങ്കിൽ കുഞ്ഞിന്റെ താല്പര്യം കൂടെ നോക്കും കോടതി കോടതി നീ ഒരു കാര്യം ചെയ്യാ, കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറയണം. കേസ് ഫയൽ ചെയ്യാനോ? അത് മോനെ എത്രയും പെട്ടെന്ന് തന്നെ കേസ് ഫയൽ ചെയ്യണം, കുഞ്ഞിനെ നിനക്ക് വിട്ടു തരണമെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്യണമെന്ന് പറയാം. അത് കേട്ടോ മഹേഷ് പറഞ്ഞു, അത് അച്ഛൻ ഞാൻ അതെ ഇനി അമാന്തിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോയി കേസ് ഫയൽ ചെയ്യണമെന്ന് പറയണം. ആ സമയം രചന കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ചിപ്പുമോൾ അങ്ങോട്ട് കയറാൻ പോലും കൂട്ടാക്കില്ല. രചന പറഞ്ഞു ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അവിടെ കൊണ്ടിരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇനി മുതല് ഇതാ നിന്റെ വീടെന്ന് പറയണ. ഇതോ? ഇതെന്റെ വീടൊന്നുമല്ല, എന്റെ വീട് വേറെയാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ചിപ്പിമോളെ, വെറുതെ കിടന്ന് നീ വാശി പിടിക്കണ്ട, നിന്റെ അമ്മയെ ഞാൻ അറിയാലോ എന്ന് പറയാണ്. ഈ സമയം മഹേഷ് അങ്ങോട്ട് മഹേഷിൽ ആകാശ് അങ്ങോട്ട് വന്നു. ആകാശിനെ കണ്ടതും ഇങ്ങനെ ചിപ്പിമോൾ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് ആകാശ് എന്താ മോളെ എന്താ നോക്കണേന്ന് ചോദിക്കാണ്. ചിപ്പിമോൾ ഒന്നും മിണ്ടിയില്ല. പിന്നെ പറഞ്ഞു, ഇതാരാന്നറിയാവോ, ഇനി ഇതാണ് മോളുടെ ഡാഡി എന്ന് പറയാണ്. ഇത് കേട്ടൻ ചിപ്പി പറഞ്ഞു, ഏയ് ഇതെന്റെ ഡാഡിയൊന്നുമല്ല, എന്റെ ഡാഡി ഇതല്ലാന്ന് പറയണ. എന്റെ ഡാഡി മഹേഷ് ഡാഡിയാ, എന്റെ ഡാഡി സൂപ്പർ ഡാഡിയാന്ന് പറയണം. ഉം കുഞ്ഞുതാണ്ടല്ലോ അവളുടെ നാക്ക് കേട്ടാ, ആ മഹേഷിന്റെ തന്നെയല്ലേ മോളെന്ന് പറയണ. പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയണം. ചിപ്പിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് രചന അകത്തേക്ക് കയറിയിട്ട് കുറച്ച് ഫുഡൊക്കെ എടുത്തു വെക്കാണ് ചിപ്പിക്കുള്ള. എന്നിട്ട് പറഞ്ഞു വന്നിരുന്ന് കഴിക്കാൻ പറയണം. ഇത് കേട്ടൻ ചിപ്പി പറഞ്ഞു, വേണ്ട മോൾക്ക് വിശക്കുന്നില്ല എന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങോട്ട് വന്ന് കഴിക്കാൻ പറയണം. വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ചിപ്പി ദേഷ്യം പിടിക്കണം. പെട്ടെന്ന് ചിപ്പിയുടെ കൈക്കോട്ടൊരു അടി കൊടുത്തിട്ട് പറഞ്ഞു, നിനക്കെന്താ പറഞ്ഞാലൊട്ടും അങ്ങോട്ട് മനസ്സിലാവല്ലെന്ന് ചോദിക്കുകയാണ്. ചിപ്പിക്ക് എന്തെന്നില്ലാത്ത സന്തോ സങ്കടം വന്നു. ചിപ്പി ഓടിപ്പോയ ബെഡിലേക്ക് കമന്ന് വീഴുവാണ്. എന്നിട്ട് അവിടെ കിടന്ന് പൊട്ടിക്കരയാ. രജനിക്കും തോന്നി വേണ്ടിയിരുന്നില്ല, കാരണം ഇത്രയും ദിവസം മാറിയെന്ന കുട്ടിയാണ്, അവൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒന്നും ചെയ്യാൻ താൻ കാണിക്കേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടാവാണ്.
ആ സമയത്ത് ആകാശം അങ്ങോട്ട് വരുന്നത്. ആകാശം എന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ ഫുഡൊന്നും എടുത്തു വെച്ചില്ലെന്ന് ചോദിക്കും. അല്ല ഞാൻ മോൾക്ക്, ഓഹോ മോള് വന്നതുകൊണ്ട് ഇനിയിപ്പം വേറുള്ളവരെ ഒന്നും മൈൻഡില്ലായിരിക്കും അല്ലേ, ഇനിയിപ്പം മോളോട് മാത്രം സ്നേഹം കാണത്തുള്ളായിരിക്കും അല്ലേ, അപ്പൊ വേറുള്ളവരോട് സ്നേഹം കാണിക്കത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് ചിപ്പിമോള് കേട്ടു. ചിപ്പിമോൾ ഒന്നും മിണ്ടിയില്ല. രചന ഒന്നും മിണ്ടായിരിക്ക ആകാശേ, ഞാൻ എന്താ ആകാശിന്റെ കാര്യത്തിൽ കുറവ് വരുത്തിയിരിക്കുന്നത്? അത് മോള് വന്നെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആകാശിനെ കൈവിട്ട് കളയാൻ പറ്റുമോ? ആകാശിന്റെ എല്ലാം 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 പറഞ്ഞുകൊണ്ട് ആകാശിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് വാ ആകാശിനെ ഫുഡ് എടുത്ത് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ സന്ധ്യയായി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായി ചിപ്പിമോൾക്ക്. അങ്ങനെ ചിപ്പിമോളൊരു മുറിയിലേക്ക് കൊണ്ട് കിടത്തിയിട്ട് പറഞ്ഞു, അതേ ഇവിടെ കിടന്നോളാൻ പറയാണ്. ചിപ്പിമോൾക്ക് ഭയങ്കര സങ്കടം, ഇനി എന്ത് ചെയ്യണം? ആകാശിന്റെ അരിയിലേക്ക് അവൾ അങ്ങോട്ട് പോവാണ്. രചന അങ്ങോട്ട് പോവാ. അപ്പൊ ചിപ്പിമോൾക്കാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയാ, തന്നെ കിടക്കാൻ ഒരു പേടിയുണ്ട്, ഭയമൊക്കെ ഉണ്ട്. ഇതുമായിട്ട് അങ്ങനെ തന്നെ കിടന്നിട്ടില്ലോ, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചിപ്പോടെ ചിപ്പിമോളെ മനസ്സിൽ. അപ്പൊ ചിപ്പിമോളടുത്ത് ഒരു പക്ഷെ ഇപ്പൊ വീട്ടിലായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നിട്ട് ആരും തന്നോട് കൂട്ടുകൂടാനില്ലാത്ത പോലെ. അവിടെയാണെങ്കിൽ തനിക്ക് ഫ്രണ്ടിനെ കാണായിരുന്നു, ഫ്രണ്ടിനോട് സംസാരിക്കായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഫ്രണ്ടിനെ കാണാൻ പറ്റില്ലേ, ഫ്രണ്ടിനോട് സംസാരിക്കാൻ പറ്റൂലേ? അങ്ങനെ ചിന്തകളൊക്കെ വരുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ചിപ്പിമോക്ക്. ആ സമയം ഇഷിതയ്ക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇഷിത എന്നിട്ട് എന്ത് ചെയ്യുവാണ്, അവിടെ ബോർഡില് ചിപ്പിമോളുടെ ഒരു പെയിന്റിങ് അങ്ങ് വരയ്ക്കുവാണ്. അതോടൊപ്പം തന്നെ ചിപ്പിമോളുടെ അടുത്തേക്ക് തന്റെയും കൂടെ, കാരണം ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല ചിപ്പിമോളെ കാണാതിരിക്കുന്നവർ ഓരോ സമയം കൂടെ തന്റെ നെഞ്ചു പൊട്ടിപ്പോകുന്നവരെ തോന്നി. ഒരുപക്ഷെ തന്റെ സ്വന്തം കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ, അവള് തന്റെ നിന്ന് അകത്തു അകന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എങ്ങനെ വേദന തോന്നുന്നു, അതേ വേദന തന്നെ ഇഷിതയ്ക്കും. അതേ അവസ്ഥ തന്നെയായിരുന്നു മഹേഷിനും. മഹേഷിന് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വല്ലാത്തൊരവസ്ഥയില മഹേഷ്. പിന്നീട് മഹേഷ് നേരെ ബാറിലേക്ക് പോവാണ്. അവിടെ പോയി നന്നായിട്ട് മദ്യപിച്ചിട്ട് തിരികെ വരുക. അങ്ങനെ തിരികെ വന്നിട്ട് ഫിറ്റായിട്ട് അകത്തേക്ക് വന്ന് കയറുവാണ്. ഈ സമയം സ്വപ്നവല്ലി ഞാൻ ചെന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നീ ഇതെന്തായി കാണിച്ചു കൂട്ടുന്ന ചോദിക്കുകയാണ്. ദേ ചിപ്പിമോളെ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നും പറഞ്ഞു നീ ഇങ്ങനെ കുടിച്ച് ലക്കില്ലാതെ വന്നിട്ട് കാര്യമുണ്ടെന്ന് ചോദിക്കാം. ഇത് മഹേഷ് പറഞ്ഞു, അമ്മ എന്താ വിചാരിച്ചിരിക്കുന്നേ, എന്റെ ജീവനത് അറിയാവോ? അവൾക്ക് എന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവളെ അവളെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കും മോനെ, ഉറപ്പായിട്ടും ദേ അവളെ കിട്ടും. നീ ഒരു കോടതി കൊണ്ടുപോയി കേസ് അങ്ങോട്ട് ഫയൽ ചെയ്യുക, ഇനിയിപ്പൊ അതിന് അമാന്തം വേണമെന്ന് പറയണം. പിന്നീട് മഹേഷ് എന്ത് വേണം, രചനയ്ക്കെതിരെ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. തന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസും കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കേസ് കൊടുത്തിട്ട് വന്നാലും മഹേഷിനുള്ളിൽ ചില ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എങ്ങനെയാ തീരും എന്തായി തീരുമെന്നും അറിയത്തില്ല. കാരണം കുഞ്ഞിന്റെ അമ്മയാണ് കുഞ്ഞിനെ കൊണ്ടുവരിക്കുന്നത്. പോരാത്തേന് ഇഷിത ആ പരാമർശം നടത്തിയിരിക്കുന്നതുകൊണ്ട് തനിക്ക് കുഞ്ഞിനെ നോക്കാനായിട്ട് കഴിയില്ല, താ കുഞ്ഞിന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല എന്നാണ് ബാലാവകാശ കമ്മീഷനും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വനിതാ കമ്മീഷന്റെ വനിതാ ബാലാവകാശ കമ്മീഷന്റെ നടപടി കോടതി നടപടി അനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളായിരിക്കും. അതൊക്കെ ഓർത്ത് ഓർത്തപ്പോ തന്നെ മഹേഷിന് വല്ലാത്ത ടെൻഷനാ. പിന്നീട് കുഞ്ഞിനെ ഹാജരാക്കാൻ പറഞ്ഞിട്ട് കോടതി ഉത്തരവ് രചനയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും രചന മോളോട് എന്ന് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കോടതി വെച്ചിട്ട് നിന്നോട് ചോദിക്കും അച്ഛൻ്റെയോടോ അമ്മയുടെ ഒപ്പം പോകണം ആരുടെ ഒപ്പം പോകണമെന്നൊക്കെ ചോദിക്കും. അപ്പൊ നീ ആരുടെ ഒപ്പം പോകണമെന്ന് പറയും എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ചിപ്പിമോളോട് പറഞ്ഞു, എനിക്ക് എന്റെ അച്ഛൻ്റെ കൂടെ പോയാൽ മതി എന്ന് പറയണം. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛന്റെ കൂടെ പോയെന്ന് ഒരിക്കലും പറയരുത്, അച്ഛനെ ഉപദ്രവിക്കും അങ്ങനെയൊക്കെ പറയണം, അമ്മയുടെ കൂടെ പോയാൽ മതി എന്ന് പറയണം എന്നൊക്കെ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ താൻ ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തന്നെ വല്ല ഉപദ്രവിക്കാൻ പറ്റുമോ ചെയ്യുവോ, ആ ഒരു ചിന്തയൊക്കെ ആ കുഞ്ഞു മനസ്സിനെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒട്ടും കുഞ്ഞിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. രചനയായിട്ടോ ആകാശമായിട്ടോ. പോരാത്തന്നെ ആകാശിനെ ചിപ്പിമോളെ ഒട്ടും ഇഷ്ടമില്ലല്ലോ. അതുകൊണ്ട് അത് ചിപ്പിമോക്ക് നന്നായിട്ട് അറിയാൻ അറിയുകയും ചെയ്യാം. എങ്ങനെയാലും തനിക്ക് തന്റെ ഫ്രണ്ടിനെ കണ്ടാൽ മതി, തന്റെ ഡാഡിയെ കണ്ടാൽ മതി, ആ ഒരു ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കേസ് വിളിപ്പിച്ചു. ചിപ്പിമോളുടെ കേസ് കോടതിയിൽ വിളിക്കുന്ന സമയത്ത് രചന ആകാശമൊക്കെ പോവാണ്. അപ്പൊ പോകുന്ന സമയത്ത് തന്നെ ആകാശം ഒരു ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട് ചിപ്പിമോൾക്ക്. ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയം ഇഷിതയ്ക്കും വല്ലാത്ത സങ്കടമായിരുന്നു. ഇഷിതയാണ് സർവ്വദൈവങ്ങളെ പിടിച്ച് പ്രാർത്ഥനയായിരുന്നു, എത്രയും പെട്ടെന്ന് ചിപ്പിമോളും ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി, അവള് വരണം, അവളില്ലാത്ത തനിക്കും പറ്റുന്നില്ല, എന്തുകൊണ്ടാ അവളോട് ഇത്ര സ്നേഹം തോന്നുന്നതെന്ന് പോലും എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ലായിരുന്നു. ഉറപ്പായിട്ടും അധികം വൈകാതെ തന്നെ ചിപ്പിമോളെ മഹേഷിനോട് കോടതി കേസ് കൊടുത്തു കഴിയുമ്പോൾ കുഞ്ഞിനോട് ചോദിക്കും ആരുടെ ഒപ്പം പോകാൻ താല്പര്യം ചോദിക്കും. കുഞ്ഞ് ഉറപ്പായിട്ടും പറയും എനിക്ക് എന്റെ ഡാഡിയുടെ കൂടെ പോയാൽ മതിന്ന്. അല്ല ഇനി അവൾ അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ അവളെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണി ഭീഷണിപ്പെടുത്തി വെക്കണം. കാരണം നീ ഇനിയിപ്പൊ അച്ഛൻ്റെ കൂടെ പോകാമെന്ന് പറയുന്നെങ്കിൽ നിന്റെ അച്ഛനെ ഇല്ലാതാക്കുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞാൽ കുഞ്ച് കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ച് വെക്കുകയാണെങ്കിൽ മാത്രം ഇനിയിപ്പം ആകാശിന്റെയൊക്കെ ഇത് നടക്കാൻ പോകുന്നുള്ളൂ, ആഗ്രഹം നടക്കാൻ പോകുന്നുള്ളൂ. പക്ഷെ അല്ലെങ്കിലും അന്നൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. കുഞ്ഞിനെ അവസാനം മഹേഷിനെ തിരിച്ചു കിട്ടും, കോടതി അതിന്റെ ഉത്തരവൊക്കെ വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചു നിർത്തുന്നു. നന്ദി.